സോപ്പ് മെൽറ്റ് ചെയ്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക്
എല്ലാം കൊണ്ടല്ലേ.
ഇനി ആ ആര്യവേപ്പ് അരച്ച് വെച്ചേക്കണേ കൊണ്ട്.
ഞാൻ ഉള്ളപ്പോഴേ, ഞാൻ ഇവിടെയുള്ള സമയത്ത് വീഡിയോസ് എന്റെ ഫോണിൽ എടുത്താൽ മതി.
ആ
ഇത് അപ്ലോഡ് ചെയ്യാൻ നേരത്ത് നമ്മൾ അയച്ചാൽ മതി.
ആ ഇതിലൊരുപാട് സ്റ്റോക്ക് കൂടുതലാണ്. ഇത് അലന്നില്ലാന്ന് തോന്നണേ, ഇച്ചിരി കൂടെ ഇങ്ങോട്ട് അലന്ന് വരാൻ. പഴയ പാത്രത്തിൽ വേണം നമ്മൾ ഉരുക്കിയെടുക്കാൻ. ഇതുപോലെ വാവട്ടമുള്ള പാത്രം എടുക്കണം. അപ്പോൾ നമുക്കെടുത്ത് പൊക്കിയെടുക്കാൻ എളുപ്പമുണ്ട്. ചൂടോടുകൂടി തന്നെ പാത്രത്തിൽ നമ്മൾ ഒഴിച്ച് വെക്കണം. പതിയെ ഇളക്കി കൊടുത്താൽ മതി.
ഒരു SD card മേടിക്കണം നമുക്ക് ഇതിനകത്തേക്ക്. എന്നാലേ കാര്യമുള്ളൂ.
കുറച്ച് ചേർത്താലും മതി, കൂടുതൽ ചേർത്താൽ സോപ്പ് ഉറയ്ക്കാൻ താമസം വരും, പെട്ടെന്ന് അലിന്നും പോകും. ഇത് ചൂടോടുകൂടി തന്നെ നമ്മൾ സോപ്പ് ഉണ്ടാക്കാൻ വെച്ചേക്കണ പാത്രത്തിൽ ഒഴിച്ചു കൊടുക്കണം. സൈഡിലൊക്കെ ഒട്ടിപ്പിടിച്ച് തുടങ്ങി. ഇത് നമ്മൾ ഈ പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കണം. ആദ്യം എണ്ണ തേച്ച് വെച്ചേക്കണം.